Hey guys, hey guys, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, നീ കണ്ടാ മനസ്സിലാവും. കുറേ മുടി വളർന്നിട്ട് കണ്ടോ, എടുക്കാമോ? ഞാനെങ്ങനെ ബ്യൂട്ടി പാർലറിലൊന്നും പോയി ചെയ്യാറില്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്യും. ഞാൻ റേസറൊന്നും ഉപയോഗിക്കാറില്ല, നിങ്ങൾക്കറിയാം. ഞങ്ങളോ എൻ്റെ പുതിയ ബ്ലേഡാ ബ്ലേഡ് വെച്ചാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നല്ല മൂർച്ചയുണ്ട്. ഫസ്റ്റ് നമ്മൾ എന്തെങ്കിലും ക്രീം തേക്കണമല്ലോ, അപ്പൊ നമ്മൾ ബ്ലേഡ് എടുത്തു. കണ്ടോ, പുതിയതാ. ഓ, എനിക്കടുത്ത് പോകാനുണ്ട്, അപ്പൊ കുറെ നേരമായിട്ട് വിളിക്കുക. സോ നമുക്ക് പെട്ടെന്ന് ചെയ്യണം. സത്യം സത്യം പറയാലോ, ഞാൻ ഇതുവരയ്ക്കും എൻ്റെ പുരികം ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അതായത് ത്രെഡ് ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ എങ്ങനെ സ്വന്തമായി കുഞ്ഞിലെ പഠിച്ച് പെർഫെക്റ്റൊന്നും അല്ലെങ്കിലും ഞാൻ എടുക്കും. പിന്നെ ഹോസ്റ്റലിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാവർക്കും ത്രെഡ് ചെയ്യാൻ. എന്ന് പറയണം, ശ്രദ്ധിച്ച് ചെയ്യണം, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ബ്ലേഡ് എൻ്റെ കണ്ണിലിരിക്കും. നമ്മൾ പിന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് കുഴപ്പമില്ല ഒരിക്കലും. പിന്നെ കുറച്ച് മുറിഞ്ഞെന്നൊക്കെ ഇരിക്കും കേട്ടോ, അത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടപ്പോളോ ഇപ്പം ഇപ്പം നൂല് പോലെ അല്ലേ? ഞാൻ എൻ്റെ പുരികത്തിന് ഞാനിങ്ങനെ എടുത്ത് ലാസ്റ്റിങ്ങനെ നൂല് പോലെ ആക്കി മതിയല്ലേ. ഇനി എടുത്താൽ അത് ശൂന്യമായി പോവും, എന്നത്തൊന്നുമില്ല എടുക്കാൻ. ജസ്റ്റ് വളർന്നു നിൽക്കുന്ന മുടി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇപ്പുറത്ത് എനിക്ക് ഇപ്പുറത്ത് എടുക്കാൻ അറിയാം, ഈ വശം എടുത്തറിയാം. ഇതെനിക്കൊരു അറിഞ്ഞൂടാ, ഇതുപോലെ ഇനി ഇത് വരണോന്ന് എനിക്കറിയില്ല. കണ്ടോ, നമുക്ക് ശ്രമിക്കാം. ടാസ്കാണ്. മുടി എഴിഞ്ഞു വരുന്നു കണ്ടോ കണ്ടോ. ആകപ്പാടെ നാല് മൂന്ന് ഏഴ് മുടിയുണ്ട്. ഇപ്പൊ ആ മുടിയിൽ വന്നിട്ട് കൊഴിയുന്നുണ്ട്, ഡാൻഡ്രഫൊക്കെ വന്നിട്ട് ഞാൻ മൊട്ടയാകുമായിരിക്കും.
മുറിഞ്ഞെന്ന് തോന്നുന്നു ഗൈസ്. കാണുമല്ലോ, ഞാൻ എത്ര ടാലന്റഡ് ആണ്. കണ്ടോ, കണ്ടോ, കണ്ടു. ടാറ്റാ.